ദേശീയ സിനിമാ പുരസ്കാരത്തിൽ നമ്മുടെ സംസ്ഥാനത്തുനിന്ന് നമ്മുടെ സംസ്ഥാനത്തുനിന്ന് വിജയരാഘവനും ഉർവശിക്കും ലഭിച്ച അംഗീകാരം ഏറെ അഭിമാനകരമാണ്. അത് സംബന്ധിച്ച് അവരെ രണ്ടുപേരെയും നമ്മൾ പ്രത്യേകമായി അനുമോദിക്കുന്നു. അതേസമയത്ത് കേരള സ്റ്റോറിക്ക് അതിൻ്റെ സംവിധായകനും അതിൻ്റെ അണിയറ പ്രവർത്തകർക്കൊക്കെ അംഗീകാരം കൊടുത്തുകൊണ്ട്, പ്രത്യേകിച്ച് സെന്നിന് പ്രത്യേകമായ പുരസ്കാരം കൊടുത്തുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് എടുത്ത നിലപാട്, അല്ലെങ്കിൽ ജൂറി എടുത്ത നിലപാട് രാഷ്ട്രീയമായ ഒരു പ്രതികാര ബോധത്തിൻ്റെയോ അല്ലെങ്കിൽ അത്തരത്തിൽ കേരളത്തെ അപമാനിക്കാൻ വേണ്ടി സൃഷ്ടിച്ച ഒരു സിനിമയ്ക്ക് പ്രത്യേക ആദരവ് നൽകി കേരളത്തോട് പകപോക്കുകയാണ് ചെയ്തിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. യഥാർത്ഥത്തിൽ കേരള സ്റ്റോറിക്കിൻ്റെ അണിയറ ശില്പികൾക്ക് സെന്നിന് വിശേഷിച്ച് പ്രത്യേക പുരസ്കാരം കൊടുക്കാൻ തയ്യാറായിട്ടുള്ളത് അത് നേരത്തെ തന്നെ ഞങ്ങൾ രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. ദേശീയ തലത്തിൽ തന്നെ നിരവധി അംഗീകാരം ലഭിക്കേണ്ട എത്രയോ സിനിമകൾ കേരളത്തിൽ നമുക്കുണ്ടായിരുന്നു. അപ്പം അത്തരം സാഹചര്യങ്ങൾ ഒന്നും പരിഗണിക്കാതെയാണ് കേരള സ്റ്റോറിയുടെ ഈ അവാർഡ് പ്രഖ്യാപിക്കുന്ന രൂപത്തിലേക്ക് വന്നത്. അത് രാഷ്ട്രീയമായി തന്നെ ജൂറി എടുത്ത കേന്ദ്ര ഗവൺമെൻറ് നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ എടുത്തിട്ടുള്ള ഒരു നിലപാടാണ് എന്ന് പറയേണ്ടി വരുന്നു. അത് അങ്ങേയറ്റം ദുർഭാഗ്യകരമായി പോയി പ്രതിഷേധാർഹമാണ് എന്ന് സൂചിപ്പിക്കുക.
മിനിസ്റ്റർ, ഇന്നലെ സിനിമാ കോൺക്ലേവിൽ അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയ ഒരു പരാമർശം അത് വലിയ വിവാദമായി മാറുകയാണ്. ഈ എസ് സി എസ് ടി വിഭാഗങ്ങൾക്കും സ്ത്രീകൾക്കുമെതിരെയൊക്കെയുള്ള ഒരു പരാമർശമായി അത് മാറുന്നു, അത് വലിയ വിവാദമായി മാറുന്നു. അത്തരമൊരു പരാമർശം നടത്തിയത് ശരിയായോ?
അല്ല, അതിൽ പൊതുവിൽ സിനിമാ കോൺക്ലേവ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ഗവൺമെൻറ് ആ മേഖലയിൽ പുതിയ ഒരു നയം കൊണ്ടുവരാൻ വേണ്ടി എടുത്ത നീക്കമായിരുന്നു ഇന്നലത്തെ കോൺക്ലേവ്. അത് ഏറ്റവും വിജയകരമായി പര്യവസാനിച്ചിരിക്കുന്നു. ഗവൺമെൻറ് കാഴ്ചപ്പാട് ശരിയായിരുന്നു എന്നുള്ള രൂപത്തിലേക്കാണത് വന്നിട്ടുള്ളത്. ആ സമയത്ത് സമാപന സമ്മേളനത്തിൽ ഇങ്ങനൊരു പരാമർശം നടത്തിയതായി കണ്ടു. സംസ്ഥാന ഗവൺമെൻറ്റിനെ സംബന്ധിച്ചോളം ഈ മേഖലയിൽ സ്ത്രീകളെയും അതുപോലെ എസ് സി എസ് ടി മേഖലയിലെയും കലാപ്രതിഭകളെ വളർത്തിയെടുക്കുക എന്ന വീക്ഷണം കൂടി മുന്നിൽ വെച്ചുകൊണ്ടാണ് അത്തരം ഒരു നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് വരുന്നത്. അത് മറ്റൊരു രൂപത്തിലേക്ക് വ്യാഖ്യാനിക്കപ്പെടേണ്ടതില്ല. അതിൽ ആദരണീയനായ അടൂർ ഗോപാലകൃഷ്ണൻ മറ്റേതെങ്കിലും ദുരുദ്ദേശത്തോടു കൂടി പറഞ്ഞതായി ഞാൻ കണക്കാക്കുന്നില്ല. അദ്ദേഹം സിനിമയ്ക്ക്, ഇന്ന് മലയാള സിനിമയ്ക്ക് അതിനെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുന്ന രംഗത്ത് അദ്ദേഹം നൽകിയിട്ടുള്ള വിലപ്പെട്ട സംഭാവനകൾ നമുക്കെല്ലാം അറിയാം. ഇന്ന് സിനിമാ ലോകത്തെ ഏറ്റവും പ്രഗത്ഭനും പ്രശസ്തനും പ്രതിഭാശാലിയുമായ സംവിധായകനാണ് അടൂർ ഗോപാലകൃഷ്ണൻ. അദ്ദേഹം ഈ രൂപത്തിൽ പറഞ്ഞത് വ്യത്യസ്തമായൊരു രൂപത്തിൽ നിന്നുകൊണ്ട് തിരിച്ചുവിട്ടതാണോ എന്ന് ഞാൻ സംശയിക്കുന്നു. ഏതായിരുന്നാലും അത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി അപ്പം തന്നെ പ്രതികരിച്ചിട്ടുണ്ട്.
ആ കാര്യത്തിൽ ആ നിലപാട് ഗവൺമെൻറ് നിലപാടായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്.
അല്ല, ഇത് ആദ്യമായിട്ടല്ലല്ലോ. നേരത്തെ കെ ആർ നാരായണ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിഷയം, സമാനമായ മുൻ പ്രസ്താവനകൾ. ഇതൊരു സർക്കാർ വേദിയാണ്. സർക്കാർ ഏറ്റവും സതുദ്ദേശത്തോടെ നടത്തിയൊരു പരിപാടിയിൽ അത് വേദിക്ക് സദസ്സിൽ നിന്ന് പ്രതിഷേധം വന്നു.
അല്ല, ഇത് അത് ഇതുവരെ അല്ല, അതിന് സർക്കാരിൻ്റെ ആ നിലപാടിനെ വിമർശിച്ചുകൊണ്ടല്ല അടൂർ ഗോപാലകൃഷ്ണൻ്റെ പ്രതികരണം വന്നിട്ടുള്ളത്.
അല്ല, സർക്കാരിനെ ഉപദേശിക്കുകയായിരുന്നു ഇത്തരത്തിൽ എസ് സി എസ് ടി വിഭാഗത്തിന് പണം കൊടുക്കുമ്പോൾ, സിനിമ നിർമ്മിക്കാൻ പണം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, അത് ദുരുപയോഗം ചെയ്യപ്പെടുന്നു, പരാതി വരുന്നു.
ഇല്ല
അപ്പൊ സ്ത്രീകൾക്ക് നൽകുന്ന പണം, ഇതൊക്കെ സർക്കാർ ശ്രദ്ധിക്കണം. സർക്കാരിനെ ഉപദേശിക്കുകയായിരുന്നു ആ വേദിയിൽ വെച്ചിട്ട്.
അല്ല, ഏതെങ്കിലും ഉണ്ടെങ്കിൽ പരിശോധിക്കണമെന്നല്ലേ പറഞ്ഞുള്ളൂ. അത് സർക്കാരിനെതിരെ ഒരു വിമർശനവും ആക്രമണമായി കാണേണ്ടതില്ല. സർക്കാർ ഏതായിരുന്നാൽ ആ നിശ്ചയമായി ആ വിഭാഗത്തിനെ ഒരിക്കലും ആക്രമിക്കേണ്ടതില്ല.
അല്ല, സർക്കാരിനെതിരെയല്ല, ആ വിഭാഗത്തിനെതിരെയുള്ള പ്രസ്താവനയാണ്.
സ്ത്രീകളും അതുപോലെ തന്നെ എസ് സി എസ് ടി വിഭാഗത്തിൽ നിന്നെല്ലാം കലാകാരന്മാർ വളരണം, അവരെ പ്രോത്സാഹിപ്പിക്കണമെന്ന നിലപാട് തന്നെയാണ് ഗവൺമെൻറ്റിനുള്ളത്. അതുകൊണ്ടാണ് ഗവൺമെൻറ് ഇത്തരത്തിലുള്ള സമീപനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അവർക്ക് പ്രത്യേകമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് സിനിമാ നിർമ്മാണത്തേക്ക് അവരെ കൈപിടിച്ചുയർത്താൻ ശ്രമിച്ചിട്ടുള്ളത്.
അല്ല, അങ്ങനെ നിലപാട് സ്വീകരിക്കുന്ന സർക്കാരിന്റെ ഒരു വേദിയിൽ വെച്ച് ഇങ്ങനെ ഒരു പ്രസ്താവന ഉണ്ടായത് എങ്ങനെയാണ് മന്ത്രി?
ഇല്ല, അദ്ദേഹം അത് ചെയ്യരുതെന്നല്ലല്ലോ പറഞ്ഞത്. നിങ്ങളതിനെ തെറ്റായി വ്യാഖ്യാനിക്കുകയാണ്. അദ്ദേഹം അവർക്ക് കൊടുക്കരുതെന്നല്ല പറഞ്ഞത്. അത് കൊടുക്കുമ്പോൾ തെറ്റായ രൂപത്തിൽ പോകരുതെന്ന് മാത്രമേ അദ്ദേഹം പറഞ്ഞുള്ളൂ.
അത് ഈ ഒന്നര ലക്ഷം കൊടുക്കുന്നത് അമ്പത് ലക്ഷം വീതം കൊടുത്താൽ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതിനെ മറ്റു രൂപത്തിൽ കൊടുക്കണ്ട.
അപ്പോൾ ഒരു സർക്കാർ മുഖ്യമന്ത്രിയോടൊക്കെ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ഇല്ല
അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു നിലപാടായി തന്നെയാണ് അത് വരുന്നത്.
ഇല്ല, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അദ്ദേഹം പറഞ്ഞു. അത് കൊടുക്കരുതെന്നല്ല അദ്ദേഹം പറഞ്ഞത്. അത് കൊടുക്കുമ്പോൾ അത് പ്രയോജനപ്പെടുന്ന രൂപത്തിലേക്ക് വരണം എന്ന രൂപത്തിൽ കാര്യങ്ങൾ നിർദ്ദേശിക്കുക, ഉപദേശിക്കുക, അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ്. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചോളം ഏതായിരുന്നാലും ഈ കാര്യത്തിൽ വ്യക്തമായി അവിടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുണ്ട്, എസ് സി എസ് ടി വിഭാഗങ്ങളെയും വനിതകളെയും ഈ മേഖലയിൽ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാട് തന്നെയാണ് ഗവൺമെൻറ്റിനുള്ളത്. അത് ഏതെല്ലാം രൂപത്തിൽ പോകണമെന്നുള്ളത് നയം രൂപീകരിക്കുന്ന സമയത്ത് ആലോചിച്ച് ചർച്ച ചെയ്ത് അതിന് പരിഹാരം കാണും.
ഈ പ്രസ്താവനയ്ക്കെതിരെ പരാതി വന്നു പോലീസിൽ, അതിപ്പോ കേസെടുക്കുന്ന ആ രീതിയിലേക്ക് പോവുകയാണ്. കാരണം ഇത് എസ് സി എസ് ടി വിഭാഗത്തിനെതിരെയുള്ള പരാമർശം കൂടിയാണ്. അപ്പോൾ സർക്കാരിന്റെ നിലപാട് എന്തായിരിക്കും ഈ കേസൊക്കെ വന്നു?
അല്ല, അത് ഇന്നലെ സാംസ്കാരിക വകുപ്പ് മന്ത്രി നിലപാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തൊന്നും ഞാൻ പറയല്ല.
അല്ല മിനിസ്റ്റർ, ഇതെല്ലാം ഇത്തരം പ്രസ്താവനകൾ വരുമ്പോൾ ശക്തമായ നിലപാടല്ലേ സ്വീകരിക്കേണ്ടത് സർക്കാർ? ഇത്തരം അല്ലെങ്കിൽ ഇതൊരു
അല്ല, ആണല്ലോ, ഗവൺമെൻറ് ഈ കാര്യത്തിലെല്ലാം ഗവൺമെൻറ് നിലപാടുമായി തന്നെയാണ് മുന്നോട്ട് പോവുക. ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഒരിക്കലും ചെയ്യാറില്ല. ആ കാര്യത്തിൽ നിങ്ങൾക്ക് സംശയം വേണ്ട.